அண்ணா சார், ஏதாவது கொடுங்க.
வேணுமா?
பலூனா?
என்ன சார் இது?
நீ இந்த பக்கம் நிக்கட, அந்த பக்கம் போய் நில்லு. அடுத்த சிகல்ல வரும்போது நீ அந்த பக்கம் நிக்கணும், இங்க நிக்காத.
ஏன் பசங்க முட்டாள முட்டாள.
சார் நூறு ரூபா சார். பாருங்க சார், இந்த பாருங்க பாருங்க, நல்லது. வேணாமா சார்?
அண்ணா ஏதாவது கொடுங்க அண்ணா.
பையன் சாப்பிடல சார்.
அண்ணா சின்ன பசங்க அண்ணா.
நூறு ரூபாய்க்கு ஒண்ணு வாங்க சார். சார் சிகரெட் சார். முண்டா உருப்பட மாட்டேன் நீ நாய்.
துப்பாக்கி இருக்கு, துப்பாக்கி.
சார்
ஏதாவது கொடுங்க அண்ணா.
ஆ அங்க அவர் இருக்கு, அவர்
ரொம்ப கஷ்டம், ரொம்ப கஷ்டம். ஏதாவது கொடுங்க அண்ணா. என்ன இத கார்ல உட்கார்ந்துருது? பெரிய கார் இருக்கு
இன்னும் எல்லாரும் கூட்டமா செல்லாத, நீ ஒரு பக்கம் ஒவ்வொருத்தரும் ஒவ்வொரு இடத்துல போ. ஆ அங்கே போ, ரெண்டு பேரும் இந்த பக்கம் போ. சரி கூட வா, இங்க வா சார்.
சார் சார் இது மாதிரி
அண்ணா, ஏதாவது கொடுங்க அண்ணா. அண்ணா
பிள்ளைங்க
വെറുതെ ഇങ്ങനെ കാണിച്ച പറ്റൂല.
கிடைச்சாச்சுன்னா?
അഴങ്ക്.
ஆ கிடைச்சாச்சு.
ആ
நூறு ரூபா புதுசே புதுசு ஒண்ணு வாங்கிங்க வாங்க. அண்ணா
எனக்கு தெரியும் என்ன பாக்க.
முண்டா உருப்பட மாட்டேன் நீ எல்லாம். உனக்கு குடும்பம் இல்லையா? ஒண்ணு வாங்கிக்கலாம்ல.
மாலை வேணாமா? நல்ல மாலை என்ன? இருபது ரூபாய் போதும், இருபது ரூபாய் போதும் அண்ணே. வாங்க, நல்ல மாலை, நல்ல மாலை. அண்ணா,
அண்ணே அண்ணே ஒன்னு எடுக்கண்ணே.
அண்ணா ஒன்னு எடுக்கண்ணே, ப்ளீஸ் ப்ளீஸ் அண்ணா ஒன்னு எடுக்கண்ணே, வாங்க அண்ணே ப்ளீஸ்.
அண்ணே வாங்க, மூணு வருஷம் சாப்பிட்டு.
என்ன அண்ணே வாங்க அண்ணே ப்ளீஸ்
அண்ணே வாங்க அண்ணே,
വേണ്ട വേണ്ട, ഒന്നും വേണ്ട
அண்ணே, பாவங்கள் அண்ணே ப்ளீஸ்.
ஒண்ணு வாங்க அண்ணே. அண்ணே வாங்க அண்ணே,
മക്കളെ, വേണ്ടാന്ന് പറഞ്ഞില്ലേ?
அண்ணே ஒன்னு வாங்க அண்ணே, ப்ளீஸ் அண்ணே.
ஒண்ணு வாங்க அண்ணே ப்ளீஸ் அண்ணே.
വേണ്ട വേണ്ട.
அண்ணே போவாத அண்ணே, ஒண்ணு வாங்கிக்கலாம் அண்ணே.
ഇതിന് വേറെ ഒരു പണി. ഹലോ, ആ ആ ഏ ഏ ഏ ആ ആ ആ കുട്ടിയെ കണ്ണുരുട്ടി കാണിച്ചോ ടീച്ചർ അല്ലേ? ആ ആ ആ ശരി ശരി. ഒരു കാര്യം ഇടയ്ക്ക് ചോദിക്കട്ടെ, ഇത് ഇത് ഇതാരാ കുട്ടിയുടെ ആരാ വിളിക്കണേ? അമ്മ അമ്മാമ്മയോ? അമ്മ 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 ആ അമ്മ അമ്മ അമ്മ. ആ അതെ, ഇത് ഈ ടീച്ചർക്കെതിരെ പരാതി കൊടുക്കേണ്ട സ്ഥലം ഇവിടെ അല്ല. ആ അത് ബാലാവകാശ കമ്മീഷനിലാണ് കൊടുക്കേണ്ടത് കേട്ടോ. ശരി ശരി ശരി, ഓക്കെ ഓക്കെ. ആ വെക്ക് വെക്ക്, വേറെ പണിയുണ്ട്. ആ കുട്ടികളെ ഇങ്ങനെ വൃത്തികെട്ട കുട്ടികൾ കുറയണുണ്ട്, പറഞ്ഞ അനുസരണമില്ലാത്ത. വീട്ടിൽ ശല്യം സഹിക്കാൻ പറ്റാതെ ആകുമ്പോൾ സ്കൂളിലേക്ക് പറഞ്ഞു വിടും. എന്നിട്ട് പിന്നെ അവിടെ ചെല്ലുമ്പോൾ ഈ വികൃതി കുട്ടി എന്തെങ്കിലും ഒന്ന് കാണിക്കുമ്പോൾ ടീച്ചർ കണ്ണൂട്ടി കാണിക്കും, അതിന് പരാതി, അതിവിടെ വിളിച്ചു പറയും. ഇതിന് ഭ്രാന്ത് പിടിച്ചു. ആ ഹലോ, ഏ നിങ്ങൾ നേരത്തെ ആ ബാലാവകാശ കമ്മീഷൻ്റെ നമ്പർ അത് ആ എല്ലാ സ്കൂളിൻ്റെയും ഓഫീസിന് മുമ്പിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ടാവും. ആ ആ അത് ഞാൻ അവിടെ കണ്ടില്ലെങ്കിൽ ആ കണ്ണൂട്ടി കാണിച്ച ടീച്ചറോട് തന്നെ ചോദിക്കുക കേട്ടോ. ആ ശരി വെച്ചോ. ഇനി അതും ഞാൻ തന്നെ പറഞ്ഞു കൊടുക്കണം.
Excuse me sir.
വീട്ടിലേക്കുള്ള പലഹാരം ഏ ആ നമസ്കാരം, വരൂ വരൂ, ഇരിക്കും ഇരിക്കും ഇരിക്കും.
സാറേ നമസ്കാരം. നമസ്കാരം
ആ ഇരിക്കും.
സാറിപ്പോൾ ഇവിടെ പുതിയതായിട്ട് ചാർജ് എടുത്ത ആ ആ ആ സാറേ, നമ്മുടെ ഈ ഡിപ്പാർട്ട്മെന്റിലെ ഒരു ശരണബാല്യം എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതിയുണ്ട്.
അതെ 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 അതെ. ആ ഉണ്ട് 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 sharanabalyam.
ആ
അതായത് ഈ കുട്ടിക്കാലം എന്ന് പറയുന്നത് നമുക്കൊക്കെ വസന്തകാലമാണല്ലോ.
അതെ, അത് ഞാനും ആസ്വദിച്ചിട്ടുള്ള ഒരാളാ.
ആ ഞാനതങ്ങോട്ട് മറന്നു. ഈ കയ്യെത്തും ദൂരെ ഒരു കുട്ടിക്കാലം അല്ലേ, അങ്ങനെയുണ്ടല്ലോ. അതായത് ഈ കുട്ടികളെ ചൂഷണം ചെയ്യുന്ന ഒരു രീതി ഉണ്ടല്ലോ. അതായത് കുട്ടികളെ കൊണ്ട് ഈ ഭിക്ഷാടനത്തിന് വിടുക, കഠിനമായ തൊഴിൽ ചെയ്യിക്കുക. ആ ചൂഷണങ്ങൾക്കെതിരെ pathanamthitta യിലെ child protection unit തുടങ്ങി വെച്ചതാണ് ഈ പദ്ധതി. പിന്നീട് അത് എല്ലാ ജില്ലകളിലേക്കും അങ്ങനെ വ്യാപിപ്പിച്ചു. അങ്ങനെയാണ്.
അല്ല, സാറിപ്പോ ഏത് ജില്ലയിലാണ് ജോലി ചെയ്യണേ?
അത് ഞാൻ തന്നെ പറഞ്ഞു തരണം. അത് കൊള്ളാം.
സാറേ, ഞാനേ ബാലഭിക്ഷാടന വിരുദ്ധ സംഘടനയുടെ കൊല്ലം ജില്ലയുടെ ഒരു ഭാരവാഹിയാണ്.
സാറിന് കഴിക്കാൻ വിസ്കിയോ റമ്മോ ചായയോ കാപ്പിയോ എന്താ വേണ്ടത്?
സാറേ, എനിക്ക് തൽക്കാലം ഇതൊന്നും വേണ്ട.
ആ
ഞാൻ ചോദിക്കുന്നത് ഈ ശരണബാല്യം പദ്ധതി എന്ന് പറയുന്നത് അത് കൊല്ലം ജില്ലയിൽ നടപ്പിലാക്കിയിട്ടില്ല എന്നാണ് ഞാൻ ചോദിക്കണേ.
ഓ
ചോദിക്കാൻ കാര്യം, ഞാനിപ്പോ ഈ കരുനാഗപ്പള്ളി വഴി വരുമ്പോ അവിടെ ഞാൻ കണ്ടു സിഗ്നലിൽ കുട്ടികൾ, കൊച്ചു മക്കള് ഈ അത് ഇതും കച്ചവടം ചെയ്യുകയാണ് സാറേ തെരുവിൽ.
ആ ആ ഓ ആണല്ലേ?
അവർ തെരുവിൽ ഇങ്ങനെ ഇറങ്ങി ഭിക്ഷയാചിക്കുകയാണ്. അല്ല, ഇവിടെ child protection unit ഒന്നും ഇല്ലേ? അത് അത് പിരിച്ചു വിട്ടോ
അല്ല, അതായത് ഞാൻ ഇപ്പോൾ സർവീസിൽ ഇപ്പോൾ ഇവിടെ കയറി ഇരുന്നിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. ഞാൻ ഞാൻ അന്വേഷിക്കാം. ഞാൻ ഞാൻ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ളൊരു മറുപടി ഞാൻ
സാറേ? ഇതിനൊരു മെല്ലെപ്പോക്ക് നയം സ്വീകരിക്കരുത്.
ഇല്ല ഇല്ല
കാരണം കൊച്ചു മക്കളുടെ കാര്യമാണ്.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആണല്ലോ.
കൊച്ചു മക്കളെന്ന് പറയുന്നത് ദൈവങ്ങളെ പോലെയാണ്. സാറിനെ ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്, കുട്ടികളിങ്ങനെ തെരുവിൽ അലയണതേ അത് കാണുമ്പോൾ സങ്കടമുണ്ട് സാറേ.
അപ്പൊ
നമ്മുടെ കുട്ടികൾ ഇറങ്ങുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് പറഞ്ഞതാ.
അല്ല, അയ്യോ സാർ അങ്ങനെയൊന്നും പറയണ്ട. അങ്ങനെ
എത്രയും പെട്ടെന്ന് നടപടി കൈക്കൊള്ളണമെന്നൊരു അപേക്ഷയാണ് സാർ.
തീർച്ച തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഓർമ്മപ്പെടുത്തുകയാണ് കുട്ടികളുടെ കാര്യം എന്നോട്. ഈ കുട്ടികളും സ്ത്രീകളും ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ കസാരയിൽ കയറിയിരിക്കുന്നത്.
டேய், நேத்து அங்க பைப்ல தண்ணி வரல, ஏன் தண்ணி பிடிச்சு வைக்கல? இதுல தண்ணி இருக்கா இன்னைக்கு?
ആ ഉങ്ങൾ പോ.
இந்த நான் போன எல்லாம் நான் தான் செய்யணுமா?
പിന്നെ ഞാൻ தான் செய்யணுமா? அந்த குழந்தைய தூக்கி தூக்கி என் ഈ சைடு போச்சு.
மெதுவா பண்ணு.
வேதனைக்கிறேன்.
ம் ஆமா.
டேய் டேய், இதெல்லாம் ராத்திரியில போதும்டா. இப்ப வேலை செய், போ. அந்த ஷர்ட் போயிட்டு என்ன கச்சோடம் செஞ்சு வா.
எங்க பாரு கச்சரா கச்சரா கச்சரா. இங்க யாரு இருக்கு? உன் தலையில் நிறைய பேர் இருக்கு, அது யாரு செய்யும்?
டேய், வாழ்க்கை பூரா பேனும் பார்த்துட்டு இருந்துட்டு பொழப்ப கெடுத்தாத.
இத போய் தள்ளுறா.
கிளம்பு.
ஒரு வேலையும் செய்ய மாட்டேங்கிறார். ஏய், அந்த அடுப்பு பத்த வைமா. இது பாரு, ஏன் மூஞ்ச பார்த்தாலும் இப்படி இப்படி இருக்கு.
எதுக்கு இந்த மாதிரி?
ஏ நீ ஒன்னு செന്ന് ஹெல்ப் பண்ணு.
எதுக்கு எதுக்கு?
முன்னாடி
அப்பா, அவரு ஸ்கூலுக்கு தானே போற?
அல்ல, அவரு வேலைக்கு போகுது. அவர் பின்னாடி இருக்கிற பேக் பாத்தியா? அந்த பேக்ல எல்லாம் நீங்க சேல்ஸ் பண்ற மாதிரி இந்த மாதிரி ஒரு ஒரு சாதனங்க தான். பாரு, அவரு பொழைக்க போகுது, நீ இப்படி உட்கார்ந்துட்டு இருக்கிற. ஏன்டா கேள்வி கேட்கிற? போய் உட்கார்றாங்க, போ. வந்திருக்கிற ஒவ்வொன்றும் தேவையில்லாத.
குழந்தைகள் வேலைக்கு போய் பைசா இருக்குது. தொண்ணி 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 குடிக்கிறது, தொண்ணி குடிக்கிறது. உங்களுக்கு உங்களுக்கு தண்ணி தான் முக்கியம். ஏ மாறடி.
ஊருக்குள்ள சக்கரவர்த்தி, நான் உண்மையில மெழுகு பத்தி, தத்தெடுத்ததும் யாரு, அழக பேரு வச்சதும் யாரு? ஊருக்குள்ள சக்கரவர்த்தி, நான் உண்மையில மெழுகுபத்தி. സാറേ വണക്കം.
ആ, ഇന്നലെ ബസ്സിൽ ഒരു കളവ് നടന്നല്ല, മാല പൊട്ടിച്ച്.
ഞങ്ങള് എടി ഇന്നലെ ഇല്ല, ഇന്നലെ ഞങ്ങൾ ബസ്സിൽ പോയിട്ടില്ല, ഞങ്ങൾ ട്രാഫിക്കിൽ നിന്നിട്ട് മാത്രമാണ് കച്ചവടം ചെയ്തത്.
പക്ഷെ നിങ്ങളെ പിടിച്ചോണ്ടോവാ.
അതല്ല, അതാ അതാണ് എങ്ക இந்த മലയാളികൾ വരെ ഓരോ ചെയിൻ പൊട്ടിച്ചാലും அந்த நாங்க தமிழരുടെ മേലെ தான் വരും.
ആ ആ ആ
நாங்க നാടോടികൾ தான் കട്ടൂന്ന് പറഞ്ഞിട്ട് അവര് രസപ്പെടും, ഞങ്ങളെ പോലീസ് കൊണ്ടുപോകും.
ആ നിങ്ങൾ ആ
ഇതല്ലേ നടക്കണത്.
ஓகே.
ആ കച്ചവടം ഭയങ്കര മോശമാണ് സാർ.
കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്? എന്തേ?
അത് എന്താണെന്നറിയോ, ഇപ്പൊ ആൾക്കാരെല്ലാം ഞങ്ങളെ സന്ദേഹത്തില് ഇങ്ങനെ സംശയത്തില് നോക്കുകയാണ്. കുട്ടികളെ അവിടുന്ന് ഇവിടുന്ന് തട്ടിക്കൊണ്ട് വന്നവരാണ് ഇവര്, ഇത് ഇവരുടെ കുട്ടികളല്ല എന്നൊക്കെ അവർ സംശയിച്ച് നോക്കുമ്പോ ഞങ്ങൾക്ക് കച്ചവടം ചെയ്യാൻ ഒരു പേടി.
ആ അതിന് ഞാൻ പരിഹാരമാക്കിയിട്ടുണ്ടാ.
എന്താണ് സാറേ?
ഞാൻ aadhaar card കൊണ്ടുവന്നിട്ടുണ്ട് എല്ലാവർക്കും.
ഞങ്ങൾക്ക് ആധാർ കാർഡാ?
ആ
നമ്മൾക്ക് aadhaar card കിട്ടിയിട്ട്.
അതിനൊന്നും പേടിക്കണ്ട.
അതെ, ഇതുണ്ടെങ്കിൽ നമ്മൾ പേടിക്കണ്ടല്ലേ?
ആ പേടിക്കണ്ട. അതാ
പേടിക്കണ്ടെങ്കിൽ ഞങ്ങൾ നന്നായിട്ട് കച്ചവടം ചെയ്യും സാറേ.
ആ കച്ചവടം നന്നായിട്ട് ചെയ്യണം.
ചെയ്യാ സാർ.
ഇതെല്ലാം ചെയ്ത് ചെയ്തിരുന്ന് കച്ചവടം ചെയ്യാനാണ്, അല്ലാതെ ഇവിടെ നിന്ന് വെള്ളമടിച്ച് ഗലാട്ട പാടാനല്ല.
അല്ല, ഞാൻ എന്നും ഷാപ്പിൽ പോയി കള്ള് കുടിക്കണില്ല.
ആ
ഞാൻ പണി മാറ്റി കഴിഞ്ഞാൽ ഞാൻ ഒരു കുപ്പി വാങ്ങിയിട്ട് വരും.
ആ
എന്നിട്ട് നാനും മണ്ടോദരി ഇവിടെ ഇരുന്നിട്ട് കഴിക്കും.
ആ ആ അത് മ- കച്ചവടം മര്യാദയ്ക്ക് ചെയ്തോളണം, ഇല്ലെങ്കിൽ എന്റെ വിധം മാറും, മനസ്സിലായ?
ചിലപ്പോ മുരുകനും കൊടുക്കും. ചെയ്യാ സാർ. കമ്മീഷൻ ഞങ്ങൾക്ക് കുറച്ച് കൂട്ടി തന്നാൽ ഞങ്ങൾ നന്നായിട്ട് കച്ചവടം ചെയ്യും.
ആ, നന്നായിട്ട് കച്ചവടം ചെയ്യണം. അതിനാ ഇത്ര മെനക്കെടുന്നു ഞാൻ.
ഞാൻ വിളിക്കാം, ഞാനിപ്പോ ഡ്യൂട്ടിയിലാ. ഞാൻ വിളിക്കാന്ന് പറഞ്ഞില്ലേ, വൈകുന്നേരം അങ്ങോട്ട് വിളിക്കാം. അങ്ങോട്ട് തന്നെയാണല്ലോ വരുന്നേ.
അത് സ്വരൂപേ, ഇവിടെ തന്നെയല്ലേ പറഞ്ഞത്?
സാർ ഇവിടെ സാർ ഇവിടെ തന്നെയാന്നാ പറഞ്ഞേ.
ആരും കാണുന്നില്ലല്ലോ. അവിടെ നീ കറക്റ്റ് ചോദിച്ച കുട്ടികൾ ഈ സ്ഥലത്ത് തന്നെയാണോ അവർ ഉദ്ദേശിച്ചതെന്ന് കറക്റ്റ് ചോദിക്കുക.
സാർ വിളിച്ചാള് പറഞ്ഞു എപ്പോഴും ഇവിടെ തന്നെ ഉണ്ടാവുന്ന പറഞ്ഞേ. സാറേ അതാ പിള്ളേരതാ.
ഇവിടെ വിളിക്കടോ.
മോനെ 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 മൈപ്പിൽ വേണം, വാ
ഇത് സ്വരൂപേ, ഒരു മയത്തിലൊക്കെ ഡീൽ ചെയ്യണേ, ബിരുദന്മാരായിരിക്കും.
വാ വാ. ശരിയാക്കാം സാറേ, കേട്ടോ.
ആ നല്ല മയിൽപ്പീലിയാണല്ലോ. ഇതിനെത്ര വില?
അമ്പത് രൂപ.
അമ്പത് രൂപ. ഉം. മോളുടെ പേരെന്താ? നമുക്ക് മിഠായി വേണം. ഉം? ഇതാ നല്ല മധുരമുള്ള മിഠായി അല്ലേ? ആ ഒന്ന് കൊച്ചിന് കൊണ്ടേ. എന്താ മോളുടെ പേര്?
വീരലക്ഷ്മി.
വീരലക്ഷ്മിയാ? മോന്റെ പേരെന്താ?
മുന്നേ.
മുന്ന. ആ നല്ല പേരാണല്ലോ. ഒന്ന് സ്കൂളിലൊക്കെ പോകാറുണ്ടോ? സ്കൂളിൽ പള്ളിക്കൂടെ പോകാറില്ല മോളു?
இல்லை இல்லை.
ഓ, ഇവിടെ അപ്പ പേരെന്താ? അപ്പ പേര് മുരുകനാ?
മുരുകൻ.
മുരുകൻ. മോന്റെ അപ്പ പേരെന്താ?
സുഗതി.
സുഗതൻ. അപ്പ ഫോൺ നമ്പർ തെരിയുമോ? ഫോൺ നമ്പർ അപ്പ തെരിയൂ?
தெரியும்.
അതെ പറ. ഇതില് ഒരു നമ്പർ കുറവുണ്ടല്ലോ.
ആ നമ്പർ നാല് இருக்கு.
നാലാ?
പിള്ളേര് സ്മാർട്ടാട്ടോ സാറേ.
ഉഷാറല്ലേ? പോ,
അണ്ണ ഇത് വേണ്ട.
അത് പിന്നെ വാങ്ങിച്ചോളാം കേട്ടോ.
നീ തരും വാങ്ങാട്ടോ.
யாரு?
അപ്പാടെ അമ്മയുടെ നമ്പർ വാങ്ങിച്ചിருக்கு.
அப்பா நம்ம நம்பர் வாங்கிச்சா?
ഞങ്ങളുടെ ഫോട്ടോ இருக்கு.
ആ സുഖണ്ണ, ചെറിയൊരു പ്രശ്നമുണ്ട്. யாரு வந்து நம்ம குழந்தைகளோட பேரு, போன் நம்பரு, அப்பா பேரு எல்லாம் சோதிச்சு போட்டிருக்கு. ஆ எங்க இருக்கு? ஆ சரி. யாரு வந்து ചോദിക്കുമ്പോ പേര് ഫോൺ നമ്പർ എല്ലാം കൊടുത്തിരിക്ക. കള്ള തീരുമാനികള് പോടാ. கடவுளே. அண்ணா சுகுதண்ணா, என் பேரு முருகன், என் பேரு கொடுத்துட்டு இருக்கு கள்ள பத்தி.